نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن أصدق الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. عباد الله، സത്യവിശ്വാസികളെ, അതിമഹത്തായ വളരെ ശ്രേഷ്ഠതയുള്ള ഒരു വർഷത്തിലുള്ള മഹത്തായ ദിനങ്ങളാണ് നമുക്ക് കടന്നുപോയത്. അള്ളാഹുവിന്റെ ഫള് കൊണ്ട്, തൗഫീഖ് കൊണ്ട്, അള്ളാഹുവിന്റെ സഹായത്താൽ മുഅ്മിനീങ്ങളായ സത്യവിശ്വാസികളായ അവന്റെ അടിമകൾ ഈ പറയുന്ന ദിവസങ്ങള് രാവുകളും പകലുകളും അവർ ഉപയോഗപ്പെടുത്തി. ഹാജിമാരായ നമ്മുടെ സഹോദരന്മാർ അവർ ഹജ്ജും ഉംറയും നിർവഹിച്ചു, തവാഫും സഅയും അവർ നിർവഹിച്ചു. അറഫയിലും മുസ്ദലിഫയിലും മിനയിലും അവർ കഴിച്ചുകൂട്ടി. ബലിമൃഗങ്ങൾ അറുത്തു കൊടുത്തവര്, തലയിൽ നിന്നുള്ള മുടി നീക്കിയവര്, ഫർളും സുന്നത്തുമായി ശാരീരികവും സാമ്പത്തികവുമായി ഒരുപാട് ആരാധനകൾ നിർവഹിച്ചവരൊരു ഭാഗത്ത്. മഹത്തായ ഹജ്ജിന് അതിന് പോകാത്ത ആളുകൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ മഹത്തായ ഇബാദത്തുകൾ ധാരാളം ചെയ്തവർ, സുന്നത്തായ നോമ്പുകൾ, ഉളുഹിയ്യത്ത്, അതുപോലെ തന്നെ ഫർളും സുന്നത്തുമായ നിസ്കാരങ്ങൾ, ഖുർആൻ പാരായണം ചെയ്യല്, ശർഇയായ ഇൽമ് പഠിക്കല്, പഠിപ്പിക്കല്, നല്ല കാര്യങ്ങൾ കൊണ്ട് ഉപദേശിക്കല്, ചീത്ത കാര്യങ്ങൾ വിരോധിക്കല് പോലത്തെ മഹത്തായ ഇബാദത്തുകൾ ധാരാളം ചെയ്തു. അത് അള്ളാഹുവിന്റെ ഫള് കൊണ്ടാണ്, അവന്റെ തൗഫീഖും സഹായം കൊണ്ടുമാണ് ഈ ആളുകൾക്കിത് നിർവഹിക്കാൻ കഴിഞ്ഞത്. പക്ഷേ ഇത്രയൊക്കെ നമ്മൾ ചെയ്തു വച്ചിട്ടുണ്ടെങ്കിൽ പോലും നാം വളരെ ഗൗരവത്തോടുകൂടെ ചിന്തിക്കേണ്ട, നാം ഉത്കണ്ഠപ്പെടേണ്ട, പേടിക്കേണ്ട ഒരു കാര്യമുണ്ട് ഇവിടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ചെയ്ത അവന്റെ അടിമകൾ ചെയ്ത ഈ ഇബാദത്തുകൾ അവന് സ്വീകരിച്ചിട്ടുണ്ടോ, അവന്റെ അടുക്കൽ അതിന് അംഗീകാരവും പരിഗണനയും ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളത് വളരെ ജാഗ്രതയോടുകൂടെ, വളരെ ഉത്കണ്ഠയോടുകൂടെ, പേടിയുള്ള മനസ്സുമായി നാം ചിന്തിക്കേണ്ടതാണ്. മഹാന്മാരായ അവന്റെ പ്രവാചകന്മാരെ കുറിച്ച്, മുൻഗാമികളായ നമ്മുടെ സച്ചരിതരായ അവന്റെ അടിമകളെക്കുറിച്ച് അവൻ നമുക്ക് പറഞ്ഞു തരുന്നതും പഠിപ്പിച്ചു തന്നതും അങ്ങനെയാണ്. മഹാനായ ഖലീലുർ റഹ്മാൻ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം കഅബ ശരീഫിന്റെ അസ്ഥിവാരം അത് പടുത്തുയർത്തിക്കൊണ്ട് തന്റെ മകനും അദ്ദേഹം അതിമഹത്തായ ഈ ലോകത്തുള്ള പള്ളികളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറക്കൻ എന്ന് അള്ളാഹു വിശേഷിപ്പിച്ച ഈ ഭൂമിയിൽ പടുത്തുയർത്തപ്പെട്ട ഏറ്റവും ആദ്യത്തെ ഭവനം അള്ളാഹുവിന്റെ വീടായ കഅബ ശരീഫ്, അതിന്റെ അസ്ഥിവാരം പടുത്തുയർത്തുന്ന സമയത്ത് മഹാനായ പ്രവാചകൻ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമും തന്റെ മകൻ ഇസ്മായിലും അള്ളാഹുവിനോട് പറയുന്ന ആ ദുആ, അവരുടെ മനസ്സിൽ നിന്ന് വന്ന ആ തേട്ടം പരിശുദ്ധ ഖുർആനിൽ കൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കേൾപ്പിക്കുന്നു. വഇദ് യർഫഉ ഇബ്രാഹീമുൽ ഖവാഇദ മിനൽ ബൈത്തി വഇസ്മാഈൽ. ഇബ്രാഹീമും തന്റെ പുത്രനും കഅബ ശരീഫിന്റെ അസ്ഥിവാരം അത് പടുത്തുയർത്തുന്ന സമയത്ത് അവരല്ലാഹുവിനോട് പറഞ്ഞു, റബ്ബനാ തഖബ്ബൽ മിന്നാ, ഞങ്ങളുടെ രക്ഷിതാവേ അല്ലാഹുവേ, ഈ പറയുന്ന പ്രവർത്തനം, ഈ ഇബാദത്ത്, ഈ അമല് നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണം എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കാത്ത പക്ഷം, അള്ളാഹുവിന്റെ അടുക്കൽ അംഗീകാരവും പരിഗണനയും ഇല്ലാത്ത പക്ഷം നാം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എത്ര വലിയതാണ് എന്ന് നമുക്ക് തോന്നിയാലും, എത്ര എണ്ണപ്പെട്ട ഇബാദത്തുകൾ, ആരാധനകൾ നമ്മൾ നിർവഹിച്ചാലും, എത്ര ത്യാഗം സഹിച്ചാലും അതൊരു ഫലവും ചെയ്യുകയില്ല, അതിന്റെ നേട്ടം നമുക്ക് ലഭിക്കുകയില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇത്തരം മഹത്തായ ഇബാദത്തുകൾ ഹാജിമാരായ സഹോദരന്മാർ നിർവഹിച്ചതാണെങ്കിലും ഹജ്ജിന് പോകാത്ത ആളുകൾ ചെയ്തതാണെങ്കിലും നമ്മൾ ചെയ്ത ഇബാദത്തുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അംഗീകരിച്ചിട്ടുണ്ടോ, അള്ളാഹുവിന്റെ അടുക്കൽ അതിന് പരിഗണനയും അംഗീകാരവും ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിച്ചു കൊണ്ടിരിക്കണം. അതിനുവേണ്ടിയായിരിക്കണം നമുക്ക് തുടർന്നുള്ള നമ്മുടെ ദുആകളും തേട്ടങ്ങളും അതിനായിരിക്കണം. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം, നിശ്ചയം നീ എല്ലാം കേൾക്കുന്നവനാണ്. ഞങ്ങളുടെ രഹസ്യ പരസ്യങ്ങള്, ഞങ്ങളുടെ ഉള്ളിലും പുറത്തുമുള്ള കാര്യങ്ങള്, ഞങ്ങൾ ഇതിന്റെ പിന്നിൽ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ള ഞങ്ങളുടെ ലക്ഷ്യങ്ങള്, ഇത് മുഴുവനും അള്ളാഹുവേ നിനക്ക് അറിയുന്നതാണ് എന്ന് മഹാനായ ഖലീലുർ റഹ്മാൻ ഇത്തര വലിയ ഒരു ഇബാദത്ത് നിർവഹിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്ന് വന്ന തേങ്ങലതാണ്. ഇബ്നു അബി ഹാത്തിം റഹിമഹുല്ല, അംർ ഇബ്നു ഉഹൈബ് വഹൈബ് ഇബ്നു അൽ വർദ് റഹ്മത്തുള്ളാഹി അലൈഹിൽ നിന്ന് ഈ പറയുന്ന ഭാഗം വിവരിച്ചുകൊണ്ട് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, അദ്ദേഹം വുഹൈബ് ഇബ്നു അംർ വുഹൈബ് ഇബ്നുൽ വർദ് റഹ്മത്തുള്ളാഹി അലൈഹി ഈ പറയുന്ന ആയത്ത് പാരായണം ചെയ്തു. എന്നിട്ട് അദ്ദേഹം കരഞ്ഞു, ദീർഘമായി കരഞ്ഞു. അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിന്റെ ഖലീലായ ഇബ്രാഹിം, നിങ്ങൾ ഇത്ര വലിയൊരു ഇബാദത്ത് നിർവഹിച്ചിട്ട് അത് അള്ളാഹു സ്വീകരിക്കുമോ എന്നുള്ള ഉത്കണ്ഠയിലും പേടിയിലുമാണെങ്കിൽ ഞങ്ങൾ സാധാരണക്കാരായ ഞങ്ങളുടെ സ്ഥിതിയും അവസ്ഥയും എന്തായിരിക്കും? ഞങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? വല്ലദീന യുഅ്തൂന മാ ആതൗ വഖുലൂബുഹും വജിലത്തുൻ അന്നഹും ഇലാ റബ്ബിഹിം റാജിഊൻ എന്ന് പറയുന്ന ആയത്ത്, പരിശുദ്ധ ഖുർആനിലുള്ള സൂറത്തുൽ മുഅ്മിനൂനിലുള്ള ഈ ആയത്ത് ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ പാരായണം ചെയ്തു. അതിന്റെ ആശയം എന്താണ്, ആ ആദർശം എന്താണ് എന്നുള്ളത് നമ്മുടെ മാതാവിന് വ്യക്തമായി മനസ്സിലാകാതെ വന്നു. അതിൽ അല്ലാഹു പറയുന്നത് വല്ലദീന യുഅ്തൂന മാ ആതൗ വഖുലൂബുഹും വജില, അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച കാര്യങ്ങൾ, ഇബാദത്തുകൾ, സൽക്കർമ്മങ്ങൾ നിർവഹിക്കുന്നവരാണ് അവർ. മുഅ്മിനീങ്ങളുടെ ലക്ഷണം പറഞ്ഞ സമയത്താണ് അല്ലാഹു അത് പറഞ്ഞത്. പക്ഷേ അവർ ഈ പറയുന്ന കാര്യങ്ങൾ നിർവഹിക്കുമ്പോൾ അവരുടെ ഹൃദയങ്ങൾ പേടിച്ചു വിറക്കുന്നവരായിരിക്കും. വഖുലൂബുഹും വജില അന്നഹും ഇലാ റബ്ബിഹിം റാജിഊൻ, അവർ അള്ളാഹുവിലേക്ക് മടങ്ങിച്ചെല്ലുന്നവരാണ്. അള്ളാഹു ഈ ലോകത്ത് വെച്ച് ചെയ്ത പ്രവർത്തനങ്ങളെക്കുറിച്ച് അവൻ അവരോട് ചോദ്യം ചെയ്യുന്നതാണ്, വിചാരണ നടത്തുന്നതാണ് എന്നുള്ള പേടിയും ഉത്കണ്ഠയോടുകൂടിയാണ് അവൾ കാര്യങ്ങൾ ചെയ്യുക എന്ന് ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എന്താണ് ഈ ആയത്തിൽ പറഞ്ഞത്? വൻ പാപങ്ങൾ ചെയ്യുന്ന ആളുകളാണോ? വ്യഭിചരിക്കുന്നവരും മദ്യം കഴിക്കുന്നവരും തെറ്റായ വൻ പാപങ്ങൾ ചെയ്യുന്നവർക്ക് അള്ളാഹുവിനെ കുറിച്ചുള്ള പേടിയെ കുറിച്ചാണോ ഇതിൽ പറഞ്ഞത് അള്ളാഹുവിന്റെ റസൂലേ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം പറഞ്ഞു, ലാ യബ്നത സിദ്ദീഖ്, സിദ്ദീഖിന്റെ പുത്രിയെ ആയിഷ, അതല്ല അതിന്റെ അർത്ഥം. അവർ ധാരാളം നിസ്കാരങ്ങളും നോമ്പുകളും ദാനധർമ്മങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചതുപോലെ കൃത്യമായി നിർവഹിക്കുന്നവരായിരിക്കും. പക്ഷേ അവർ ഈ പ്രവർത്തനങ്ങൾ കുറ്റമറ്റതായിട്ട് നിർവഹിച്ചിട്ടുണ്ടോ? അള്ളാഹു ഇത് സ്വീകരിച്ചിട്ടുണ്ടോ, അംഗീകരിച്ചിട്ടുണ്ടോ, ഇതിന് പരിഗണനയുണ്ടോ എന്നുള്ള ഉത്കണ്ഠയായിരിക്കും അവരെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം പറഞ്ഞത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും ചെയ്യാൻ മഹത്തായ ഈ രാപ്പകലുകളിൽ നമുക്ക് തൗഫീഖ് നൽകിയിട്ടുണ്ടെങ്കിൽ നാം അതിൽ അഭിമാനിക്കുന്നതിന് പകരം, അതിൽ ആവേശം കൊള്ളുന്നതിന് പകരം, നാം എടുത്തു പറയുന്നതിനും സ്വയം പുകഴ്ത്തുന്നതിനും എടുത്തു പറയുന്നതിനും പകരം അള്ളാഹു ഇത് സ്വീകരിച്ചിട്ടുണ്ടോ, അള്ളാഹുവിന്റെ അടുക്കൽ ഇതിന് പരിഗണനയും അംഗീകാരവും ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള ഉത്കണ്ഠയായിരിക്കണം നമ്മെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഒരു ഉപാധിയുണ്ട്.
ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. നിശ്ചയം അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കല് തഖ്വയുള്ള ആളുകളിൽ നിന്ന് മാത്രമാണ്. അടിമ എന്തൊക്കെ ചെയ്തു എന്നുള്ളതോ എത്ര ചെയ്തു എന്നുള്ളതോ എവിടെ വെച്ച് ചെയ്തു എന്നുള്ളതല്ല അള്ളാഹുവിന്റെ അടുക്കൽ പരിഗണന. ഈ വ്യക്തി തഖ്വയുള്ള മനസ്സിന്റെ ഉടമയാണോ എന്നുള്ളതാ. തഖ്വന്റെ കാതലായ വശങ്ങൾ ഇഖ്ലാസാണ്, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന തൗഹീദാണ്, നിഷ്കളങ്കമായ കറകളഞ്ഞ മനസ്സിന്റെ ഉടമയായിരിക്കലാണ്. ശിർക്കോ ലോകമാന്യമോ മറ്റുള്ളവരെ കേൾപ്പിക്കലോ കാണിക്കലോ പോലത്തെ ദുഷിച്ച ചിന്താഗതിയിൽ നിന്ന് മുക്തമാവലാണ്. അതിന്റെ ഒന്നാമത്തെ ഉപാധി അതാണ്. ഇബാദത്തുകൾ സ്വീകരിക്കപ്പെടാനുള്ള രണ്ട് ഉപാധികളിൽ ഒന്ന് നിഷ്കളങ്കമായ മനസ്സിന്റെ ഉടമയായിരിക്കണം. ഷിർക്കിൽ നിന്നും ലോകമാന്യത്തിൽ നിന്നും റിയായിൽ നിന്നും അതുപോലത്തെ ദുഷിച്ച ആദർശങ്ങളിൽ നിന്ന് മാറി നിൽക്കണമെന്നുള്ളതാണ്. രണ്ടാമത്, ഈ പറയുന്ന ഇബാദത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ അധ്യാപനങ്ങളോട് വ്യക്തമായി അതിനോട് യോജിച്ചതായിരിക്കണം, അഥവാ സുന്നത്തിനോട് യോജിച്ചതായിരിക്കണം എന്നുള്ളതാണ്. ഇഖ്ലാസ് വേണം, ഇത്തിബാഅ് വേണം, നിഷ്കളങ്കമായ മനസ്സിന്റെ ഉടമയായി ഈ പറയുന്ന ഇബാദത്തുകൾ നിർവഹിച്ചവനാവണം. അതിൽ വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ, ശിർക്കുള്ളവനായിട്ടുണ്ടെങ്കിൽ, ലോകമാനത്തിനു വേണ്ടിയോ മറ്റുള്ളവരെ കാണിക്കാനോ കേൾപ്പിക്കാനോ വേണ്ടി ചെയ്തതാണെങ്കിൽ അള്ളാഹുവിന്റെ അടുക്കൽ അതിന് യാതൊരു വിലയും നിലയും പരിഗണനയും ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ അനാചാരങ്ങളും ബിദ്അത്തുകളും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനോട് എതിരായ കാര്യങ്ങളാണെങ്കിൽ അതിന് യാതൊരു പരിഗണനയും സ്വീകാര്യതയും അള്ളാഹുവിന്റെ അടുക്കൽ ഉണ്ടാവുകയില്ല. ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. നിശ്ചയം തഖ്വയുള്ള ആളുകളിൽ നിന്ന് മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയുള്ളൂ. ശിർക്കുള്ളവരാണെങ്കിൽ ഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക എന്നാണ് അള്ളാഹു പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞത് ഇതാണ്, നിങ്ങളിൽ നിന്ന് ശിർക്ക് വന്നാൽ, തൗഹീദിന് വിരുദ്ധമായി നിങ്ങൾ ശിർക്കിന്റെ കാര്യങ്ങൾ ചെയ്യുകയോ വിശ്വസിക്കുകയോ അത് നിങ്ങളിൽ നിന്ന് വന്നാൽ നിങ്ങൾ ചെയ്ത പ്രവർത്തനങ്ങൾ പൊളിഞ്ഞ് നിഷ്ഫലമായി പോകുമെന്ന്. വഖദിംനാ ഇലാ മാ അമിലൂ മിൻ അമലിൻ ഫജഅൽനാഹു ഹബാഅൻ മൻസൂറ. മുശ്രിക്കീങ്ങളായ ആളുകൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അവർ പരലോകത്തേക്ക് വരുന്നതിന്റെ മുമ്പ് തന്നെ വെതറപ്പെട്ട ധൂളികളായി നിഷ്ഫലമായി നമ്മൾ അതിനെ ഒഴിവാക്കി തള്ളിക്കളയുമെന്നാണ് അള്ളാഹു പറഞ്ഞത്. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിന് വിരുദ്ധമായി ചെയ്തതാണെങ്കിൽ മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. നമ്മുടെ അധ്യാപനങ്ങളും കൽപ്പനയുമില്ലാതെ ദീനിൽ എന്തെങ്കിലും ചടങ്ങുകൾ ആരെങ്കിലും ചെയ്തു എന്നുണ്ടെങ്കിൽ അതവനിലേക്ക് തള്ളപ്പെടുന്നതാണ്. അള്ളാഹു അത് സ്വീകരിക്കുകയില്ല.
അതിനവന് യാതൊരു പ്രതിഫലവും ലഭിക്കുകയുമില്ല. ശിർക്കിന്റെയും ഖുറാഫാത്തിന്റെയും അമീർമാരെ കൂടെ, അങ്ങനത്തെ ഗ്രൂപ്പുകളോടുകൂടെ അങ്ങനെ ഹജ്ജിനും ഉംറക്കും എന്ന് പറഞ്ഞുകൊണ്ട് സിയാറത്ത് സംഘടിപ്പിക്കുകയും പോകുന്ന യാത്രയിലും അറഫയിലും മിനയിലും മുസ്ദലിഫയിലും അവിടുത്തെ പവിത്രമായ സ്ഥലങ്ങളിൽ ചെന്ന് വിശ്രമിക്കുന്ന സമയത്തും മറ്റും മങ്കൂസ് മൗലിദും ഖുറാഫാത്തും ശിർക്കിന്റെ വചനങ്ങളും അതിന്റെ ചടങ്ങുകളും ചെയ്തുകൊണ്ട് പോകുന്ന ഹാജി ഇവിടെ വന്ന് അവന്റെ പേര് പറയുന്ന സമയത്ത് ഹാജി എന്ന് വിളിച്ചു പറഞ്ഞതുകൊണ്ട് അള്ളാഹുവിന്റെ അടുക്കൽ പരിഗണിക്കപ്പെടുകയില്ല. സഹോദരങ്ങളെ, കാര്യം വളരെ ഗൗരവത്തോടുകൂടെ നാം ചിന്തിക്കേണ്ടതാണ്. ശിർക്കില്ല എന്ന് ഉറപ്പുവരുത്തണം. ജീവിതത്തിന്റെ ഈ സമയത്തും കഴിഞ്ഞ സമയത്തും വരാൻ പോകുന്ന സമയത്തും ഈ ലോകത്തുനിന്ന് വിട്ടുപിരിഞ്ഞ് മരിച്ചു പോകുന്നത് വരെ എന്നിൽ നിന്ന് ശിർക്ക് വരുന്നില്ല എന്നുള്ളത് ഉറപ്പുവരുത്താൻ ഓരോരുത്തരും ജാഗ്രത പാലിക്കണം, അതിന് ശ്രദ്ധ കാണിക്കണം. അതുപോലെ തന്നെ ഒരുപാട് ദിക്റുകൾ പറഞ്ഞു എന്നോ ഒരുപാട് ചടങ്ങുകൾ ചെയ്തു എന്നുള്ളതല്ല, നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ സുന്നത്തിനോട് കൃത്യമായി ഇത് യോജിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കൽ ബാധ്യതയാണ് നമുക്ക്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്ന് പറയുന്ന ആ ദിക്ർ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം പഠിപ്പിച്ചു. ഏറ്റവും ശ്രേഷ്ഠമായതാണ്. അത് നമ്മുടെ നാവ് കൊണ്ട് പറയാൻ വളരെ ലളിതമായി എളുപ്പമുള്ളതാണ്. നമ്മുടെ നന്മ തിന്മ തൂക്കുന്ന ഏടുകളിൽ അത് നന്മയുടെ തുലാസിന്റെ തട്ടിൽ അത് വളരെ ഭാരിച്ചതാണ്. അള്ളാഹുവിന് വളരെ ഇഷ്ടമുള്ളതും പ്രിയമുള്ളതുമാണ് എന്ന് പറഞ്ഞു. ഖുറാഫാത്തിന്റെ ആളുകൾ അതിന്റെ അവസാനത്തിൽ മറ്റൊരു വാക്കുകൂടി അവർ ഫിറ്റ് ചെയ്തുകൊണ്ട് പറയും, വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്, ദിക്റല്ലേ, ഇസ്തിഗ്ഫാറല്ലേ, നല്ലതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു കലിമത്താനി, രണ്ട് വചനങ്ങൾ, ഖഫീഫത്താനി അലൽ ലിസാൻ, നാവ് കൊണ്ട് പറയാൻ വളരെ ലളിതമാണ് രണ്ട് എന്ന് പറഞ്ഞു. സഖീലത്താനി ഫിൽ മീസാൻ, നന്മയുടെ തുലാസിന്റെ തട്ടിൽ രണ്ട് എന്ന് പറഞ്ഞു. ഹബീബത്താനി ഇലർ റഹ്മാൻ, അള്ളാഹുവിന് വളരെ പ്രിയമുള്ളതാണ് എന്ന് പറഞ്ഞ സമയത്ത് രണ്ട് എന്ന് പറഞ്ഞു. ഇതൊക്കെ ഇത്ര വ്യക്തമായി പ്രവാചകൻ പഠിപ്പിച്ചിട്ട് മറ്റൊരാൾ വന്നുകൊണ്ട് പറയാണ് വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞ് മൂന്നാക്കുകയാണ്. ഇങ്ങനത്തെ നിസ്സാരമാണ് എന്ന് ആളുകൾക്ക് തോന്നുന്ന കാര്യങ്ങൾ നാം ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ ബാത്തിലാക്കി കളയുന്ന, അള്ളാഹുവിന്റെ സ്വീകാര്യത നഷ്ടപ്പെടുത്തുന്ന ഇതുപോലത്തെ അപകടകരമായ കൂട്ടുകെട്ടിൽ നിന്ന്, അങ്ങനത്തെ ആളുകളുടെ പ്രചാരണങ്ങളിൽ നിന്ന് നമ്മൾ കരുതിയിരിക്കണം. നാം ചെയ്യുന്ന ഇബാദത്തുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യത്തിൽ നമ്മൾ ജാഗ്രത പാലിക്കണം. അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾ ഒരുപാട് ഇബാദത്ത് ചെയ്യുന്നു എന്നുള്ളതിന് നിങ്ങൾ മുൻഗണനയും അതിന് പരിഗണനയും കൊടുക്കുന്നതിലേറെ ചെയ്ത ഇബാദത്ത് അള്ളാഹു സ്വീകരിക്കുന്ന നിലക്കാണോ ചെയ്തത് എന്നുള്ളതിനാണ് നിങ്ങൾ പരിഗണന കൊടുക്കേണ്ടത്. അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് സഹോദരന്മാരെ, ഹജ്ജിന് പോയ നമ്മുടെ സഹോദരന്മാർക്ക് സുരക്ഷിതരായി മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് നിർവഹിച്ച് അവരുടെ കുടുംബങ്ങളിലേക്ക്, നാട്ടുകാർ, സുഹൃത്തുക്കളിലേക്ക് തിരിച്ചു വരാൻ അള്ളാഹു അവർക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അവരുടെ യാത്രയിൽ, അവരുടെ വരവില്, അവരുടെ കാര്യങ്ങളിൽ അവർക്ക് അള്ളാഹുവിന്റെ പ്രത്യേകമായ സംരക്ഷണവും കാവലും നൽകുമാറാവട്ടെ. നാം ചെയ്ത ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും അള്ളാഹുവിന്റെ മഹത്തായ ഫദ്ല് കൊണ്ട്, ഔദാര്യം കൊണ്ട് അവൻ നമ്മളിൽ നിന്ന് സ്വീകരിക്കുകയും ചെയ്യുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹാജിമാരായ മഹത്തായ ഇബാദത്ത് ചെയ്ത ഹാജിമാരോട്, അതുപോലെ തന്നെ നാടുകളിൽ കഴിച്ചുകൂട്ടുന്ന മറ്റുള്ള സഹോദരന്മാരോടും മഹത്തായ അറഫയിൽ നിൽക്കല്, മുസ്ദലിഫയിൽ നിൽക്കല് പോലത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സുമ്മ അഫീളു മിൻ ഹൈസു അഫാദൻ നാസ് വസ്തഗ്ഫിറുല്ലാഹ്, ആളുകൾ എവിടെയൊക്കെയാണ് ഹജ്ജിന് ചെന്ന് നിൽക്കുന്നു അവിടെയൊക്കെ പോയി നിങ്ങൾ നിൽക്കുവീൻ. ആളുകൾ ഹജ്ജിന് എവിടെയൊക്കെ ഏത് വഴിയിൽ കൂടെ പ്രവേശിച്ചു ആ വഴിയിൽ കൂടെ നിങ്ങൾ സഞ്ചരിക്കുവീൻ. എന്നിട്ട് നിങ്ങൾ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുവീൻ. മഹാന്മാരായ മഹത്തായ ഇബാദത്ത് ചെയ്ത, ഇത്ര ശ്രേഷ്ഠത ചെയ്ത ഈ അടിമകളോട് ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുവാൻ അള്ളാഹു കൽപ്പിച്ചതുപോലെ നാടുകളിൽ നിന്ന് അള്ളാഹുവിന്റെ മഹത്തായ ഇബാദത്തുകളും അവൻ മുഅ്മിനീങ്ങളായ അടിമകൾക്ക് നൽകിയ ഈ ആഘോഷങ്ങളിലും പങ്കുചേർന്ന നമുക്കും അത് ബാധ്യസ്ഥമാണ്. അള്ളാഹുവിനോടുള്ള ഇസ്തിഗ്ഫാർ നമ്മൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കാൻ വേണ്ടി നിരന്തരം അവനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുക. അഖൂലു ഹാദൽ ഖൗല വഅസ്തഗ്ഫിറുല്ലാഹൽ അളീമൽ ജലീല ലീ വലക്കും വലിസാഇരിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് ഇന്നഹു അലാ ദാലിക ഖദീർ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وأصحابه أجمعين. അതുപോലെ തന്നെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഹാജിമാരായ ആളുകളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്ര മഹത്തായ ഈ ഇബാദത്ത് നിർവഹിച്ചതോടുകൂടെ തന്നെ അവരോട് അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച മറ്റൊരു കാര്യമാണ് അല്ലാഹുവിനെ ധാരാളം സ്മരിക്കുക എന്ന് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹാജിമാരായ സഹോദരന്മാരോട് പറഞ്ഞു, ഫഇദാ ഖളൈതും മനാസികക്കും, നിങ്ങൾക്ക് ഹജ്ജിന്റെ ഇബാദത്തുകളും അമലുകളും നിങ്ങൾ നിർവഹിച്ചു കഴിഞ്ഞാൽ ഫദ്കുറുല്ലാഹ ദിക്റൻ കസീറൻ, അള്ളാഹുവിനെ ധാരാളം നിങ്ങൾ സ്മരിച്ചുകൊണ്ടിരിക്കുക. ഫദ്കുറുല്ലാഹ കദിക്രിക്കും ആബാഅക്കും ഔ അശദ്ദ ദിക്റ, നിങ്ങൾ നിങ്ങളുടെ വാപ്പാരെ മാതാപിതാക്കളെ എങ്ങനെ വിളിക്കുന്നു അതുപോലെ. മഹാന്മാരായ ഖുർആനിന്റെ മുഫസ്സിരീങ്ങളായ ചില പണ്ഡിതന്മാര് പറഞ്ഞു, ഒരു കുഞ്ഞ് തന്റെ മാതാവിനെയും പിതാവിനെയും നിരന്തരം വിളിച്ചുകൊണ്ട് നടക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അതുപോലെ അതിലും കൂടുതലായിക്കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ വിളിക്കണം, അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ടേയിരിക്കണം. മഹത്തായ ഹജ്ജ് നിർവഹിച്ചു, ഈ ശ്രേഷ്ഠമായ ദിവസങ്ങളിൽ ഒരുപാട് ആരാധനകൾ നിർവഹിച്ചു. അവിടെ വെച്ച് പിന്നീട് ലീവും ഇത് റെസ്റ്റും ഇത് നിർത്തലും ഇതായിരിക്കരുത് ഒരു മുഅ്മിനായ മനുഷ്യന്റെ ജീവിതത്തിന്റെ അവസ്ഥകൾ. അവൻ ഈ ലോകത്തിൽ നിന്ന് മരിച്ചു പിരിഞ്ഞു പോകുന്നത് വരെ വഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ. മരണം വരുന്നതുവരെ അള്ളാഹുവിനെ കുറിച്ചുള്ള ഈ സ്മരണയിലായി കഴിച്ചുകൂട്ടണം. വദ്കുറുല്ലാഹ കദിക്രിക്കും ആബാഅക്കും ഔ അശദ്ദ ദിക്റ. മറ്റു ചില പണ്ഡിതന്മാര് പറഞ്ഞു, ഹജ്ജിന്റെ ആ മഹത്തായ സദസ്സുകളിൽ പങ്കെടുത്ത് മുശ്രിക്കീങ്ങളായ ആളുകൾ അവരുടെ കുടുംബ മഹിമയും അവരുടെ പ്രാധാന്യങ്ങളും അവരുടെ ഗോത്രമഹിമയും പറയുന്നൊരു സ്വഭാവമുണ്ടായിരുന്നു. അപ്പൊ അവരെ വിമർശിച്ചുകൊണ്ട് ആ പറയുന്ന പരിപാടികൾ നിങ്ങൾ നിർത്തി അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയിലായിക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതം കഴിച്ചുകൂട്ടുവീൻ. ഹജ്ജ് നിർവഹിച്ചു എന്ന് കരുതി, മഹത്തായ ഇബാദത്ത് ചെയ്തു എന്ന് കരുതി ഈ പറയുന്ന ഇബാദത്തുകളും അള്ളാഹുവുമായി നിങ്ങളുടെ ഹക്കുകളും കടമകളും അത് നിങ്ങൾക്ക് തീർന്നിട്ടില്ല. വദ്കുറുല്ലാഹ കദിക്രിക്കും ആബാഅക്കും ഔ അശദ്ദ ദിക്റ. അതിന്റെയും ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മഹത്തായ ഒരു ദുആഇന്റെ വചനങ്ങൾ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ഫമിനന്നാസി മൻ യഖൂലു റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വമാ ലഹു ഫിൽ ആഖിറതി മിൻ ഖലാഖ്. അതുപോലെ തന്നെ ഹജ്ജൊക്കെ നിർവഹിച്ചു കഴിഞ്ഞാൽ അറാബികളായ ആളുകൾ വന്നുകൊണ്ട് അറഫയിലും മുസ്ദലിഫയിലും മിനയിലും വന്നുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുമായിരുന്നു, ഈ വർഷം ഏറ്റവും ക്ഷേമമുള്ള വർഷമാക്കണം, ധാരാളം മഴയും അതുപോലെ തന്നെ പുല്ലുകളും സസ്യങ്ങളും ചെടികളും മൃഗങ്ങൾക്ക് ധാരാളം പാലുകളും കുഞ്ഞുങ്ങളും ഉണ്ടാകുന്ന വർഷമാക്കി തരണം എന്ന് പറഞ്ഞ് ദുന്യാവിന്റെ കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്നൊരു സ്വഭാവമുണ്ടായിരുന്നു. അങ്ങനത്തെ ആളുകളുടെ ആ ദുആ വിമർശിച്ചുകൊണ്ട് അങ്ങനെയല്ല അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ടത് എന്ന് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് അള്ളാഹു പറയാണ്, വമിനന്നാസി മൻ യഖൂലു റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വമാ ലഹു ഫിൽ ആഖിറതി മിൻ ഖലാഖ്. ചില മനുഷ്യന്മാരങ്ങനെ അവർക്ക് ചോദിക്കാനുള്ളത് മുഴുവനും ദുന്യാവിന്റെ കാര്യമാണ്, പറയാനുള്ളത് മുഴുവനും ദുന്യാവിന്റെ കാര്യങ്ങളാണ്. അവിടുത്തെ പേരും പ്രശസ്തിയും അവിടുത്തെ സമ്പത്തും അവിടുത്തെ വിദ്യാഭ്യാസവും അവിടുത്തെ പേരും പെരുമയും ഇതിനെക്കുറിച്ച് മാത്രമായിരിക്കും ചില ആളുകൾക്ക് തേടാനുള്ളത്, പറയാനുള്ളത്. വമാ ലഹു ഫിൽ ആഖിറതി മിൻ ഖലാഖ്. പരലോകത്തെ വിസ്മരിച്ചുകൊണ്ട് അതിനെ മറന്നുകൊണ്ട് ജീവിക്കുന്ന ഈ ആളുകൾക്ക് പരലോകത്ത് യാതൊരു വിഹിതവും യാതൊരു പ്രതിഫലവും അള്ളാഹുവിന്റെ അടുത്ത് ലഭിക്കുകയില്ല. നേരെ മറിച്ച് വമിനന്നാസി മൻ യഖൂലു റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ദുനിയാവിൽ നമുക്ക് നന്മ വേണം, നല്ല വീട് വേണം, നല്ല സമ്പത്ത് വേണം, നല്ല കുടുംബങ്ങൾ വേണം, നല്ല ഭാര്യമാര് വേണം, നല്ല ഭർത്താക്കന്മാര് വേണം, അതുപോലെ തന്നെ പേരും പ്രശസ്തിയും അംഗീകാരവും സമാധാനവും വേണം, ഉപകാരപ്രദമായ വിജ്ഞാനം വേണം, അള്ളാഹു സ്വീകരിക്കുന്ന സൽക്കർമ്മം വേണം. ഈ പറയുന്ന നിഅമത്തുകൾ മുഴുവനും നമുക്ക് അള്ളാഹുവിനോട് ചോദിക്കാവുന്നതാണ്. വമിനന്നാസി മൻ യഖൂലു റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ. പരലോകത്ത് ഞങ്ങൾക്ക് നന്മ വേണം, സ്വർഗം വേണം, അതിൽ ജന്നാത്തുൽ ഫിർദൗസ് വേണം, അള്ളാഹുവിന്റെ പവിത്രമായ പരിശുദ്ധമായ ആദരണീയമായ മുഖത്തേക്ക് നോക്കാനുള്ള തൗഫീഖ് വേണം. പരലോകത്തിലുള്ള വിചാരണയിൽ നിന്ന്, അവിടെയുള്ള ദുരിതങ്ങളിൽ നിന്ന്, വെപ്രാളങ്ങളിൽ നിന്ന്, അസ്വസ്ഥങ്ങളിൽ നിന്ന് സുരക്ഷ വേണം. ഖബറിൽ നമുക്ക് സമാധാനം വേണം. ഈ പറയുന്ന പരലോകവുമായി ബന്ധപ്പെട്ട എല്ലാ നന്മകളും അള്ളാഹുവെ ഞങ്ങൾക്ക് വേണമെന്ന് പറയുന്ന മുഅ്മിനീങ്ങളായ ആളുകളുണ്ട്. ഇതുപോലത്തെ കാര്യങ്ങളെക്കുറിച്ചുള്ള തേട്ടമായിരിക്കണം ഉണ്ടാവേണ്ടത്, അതിനുള്ള ശ്രമങ്ങളായിരിക്കണം നമുക്ക് ഉണ്ടാവേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ സൽക്കർമ്മങ്ങളും പ്രവർത്തനങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുകയും ചെയ്യുമാറാവട്ടെ. അല്ലാഹുമ്മ اغفر ലനാ വലിവാലിദീനാ റബ്ബി ഇർഹംഹുമാ കമാ റബ്ബൗനാ സിഗാറാ വലിഅസ്വാജിനാ വലിദുർരിയാതിനാ വലിമൻ അഹബ്ബനാ വഅആനനാ ولمن له حق علينا ولسائر المؤمنين والمؤمنات. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. اللهم عليك بالكفرة المعتدين الظالمين المجرمين، اللهم عليك بهم فإنهم لا يعجزونك. وآخر دعوانا أن الحمد لله رب العالمين.